Hello guys, Slovak മല്ലുവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ആഗ്രഹിച്ച ഒരു കാര്യമാണ്, ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട് ഒരുപാട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികളുടെ ഒരു ഹെയർ കട്ടിംഗ് സെന്റർ സ്ലോവാക്കിയിൽ വരണമെന്ന് ഞാൻ പലവട്ടം ആഗ്രഹിച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ആഗ്രഹിച്ചിട്ടുണ്ടാവും. കാര്യം വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെയാണ്, ഒരുപാട് മുടിവെട്ട് കട ഉണ്ടെങ്കിലും ഒരു മലയാളി വെട്ടുന്ന ആ ഒരു സുഖം നമുക്ക് കിട്ടത്തില്ല ഒരു ഇംഗ്ലീഷുകാരൻ വെട്ടി കഴിഞ്ഞാൽ. സോ ഇന്നത്തെ വിശേഷങ്ങൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഓക്കെ, അപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ മുടിവെട്ട് കടയിൽ എത്തിയിട്ടുണ്ട്. സോ നിങ്ങൾ ഈ കാണുന്ന കട ഉണ്ടല്ലോ, ബ്ലൂ മെന്റൽ കടയല്ല, സോറി, ഈ കാണുന്ന പള്ളി കണ്ടോ, ബ്ലൂ മെന്റൽ. ഇവിടെ വന്നിട്ട് ഇവിടുന്ന് കുറച്ചൊരു 100 മീറ്ററിന് ഇപ്പുറത്താണ് ഈ കട ഉള്ളത്. ഞാൻ കാണിച്ചു തരാം. ഈ പള്ളിയുടെ അവിടുന്ന് ഇങ്ങോട്ട് നടന്നു വരണം. ഇങ്ങോട്ട് നടന്നു വന്ന് ഒരു 100 മീറ്റർ ഇതിനകത്തോട്ടാണ് കട. അപ്പൊ നമുക്ക് കടയിലോട്ട് കയറാം. ബാക്കി വിശേഷങ്ങളൊക്കെ കടയിൽ ചെന്നിട്ട് കാണാം. Okay guys. Hi bro, how are you?
Welcome, welcome. Good, good.
So Jaleel നമ്മുടെ ഫ്രണ്ടാണ് ജലീൽ. എന്തുണ്ട്, സുഖമാണോ? സുഖം.
ഞങ്ങളുടെ ഷോപ്പ് ലുക്സ് ബാർബർ ഷോപ്പ് എന്നാണ് ഷോപ്പിന്റെ പേര്. ഇത് ബ്രാറ്റിസ്ലാവയിലെ റാഡിൻസ്കോഹോ 27 ആണ്. നിവി മോളിന്റെ അവിടെ നിന്ന് 10 മിനിറ്റ്സ് വാക്കിംഗ് ആണ്. എക്സാക്ട്ലി നമ്മുടെ ബ്ലൂ മെഡൽ ചർച്ചിന്റെ അവിടെ നിന്ന് ഒരു 100 മീറ്റേഴ്സ് വാക്കബിൾ ആണ്. തൊട്ടപ്പുറത്ത് STUയുടെ ക്യാമ്പസ് തൊട്ടടുത്താണ്. ഒരു ഹാർഡ്ലി ഒരു 150 സ്റ്റെപ്സ് അവേ STUയുടെ ക്യാമ്പസ് ഉണ്ട്. അതിന് തൊട്ടടുത്ത് തന്നെ STUവിന്റെ ട്രാം സ്റ്റേഷനും ഉണ്ട്. പിന്നെ കുറച്ചുകൂടെ എളുപ്പത്തിന് മനസ്സിലാക്കാനായിട്ട് ഇവിടെ ഒരു ഓറിയന്റ് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. എമംഗ് ഇന്ത്യൻസിനിടയിലെ കുറച്ച് ഫേമസ് ആയിട്ടുള്ള സൂപ്പർ മാർക്കറ്റാണ്. അറബിക് ഗ്രോസറീസ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു സ്റ്റോറാണ്. അതിന്റെ തൊട്ട് ഡയഗണലി ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഈ ഷോപ്പ്. സ്റ്റാർ മിസ് ഓൾഡ് ടൗൺ ആണ് എക്സാക്ട്ലി ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് തന്നെ.
ഓപ്പോസിറ്റ് ഒരു പോസ്റ്റ് ഓഫീസുണ്ട്.
അതെ, ബ്ലൂ മെന്റൽ പോസ്റ്റ് ഓഫീസ് ഉണ്ട്. ഫ്രണ്ടിൽ ഓർലിന്റെ ഒരു പമ്പുണ്ട്, പെട്രോൾ പമ്പുണ്ട്, പെട്രോൾ സ്റ്റേഷൻ ഉണ്ട്. ബ്ലൂ മെന്റൽ ചർച്ചിന്റെ എക്സാക്ട്ലി ഡയഗണലി ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഈ ഷോപ്പ് വരുന്നത്. സാഫ്രോൺ ഹോട്ടലിന്റെ ബിൽഡിംഗ് ആണ്.
ഡാൻസ് കളിച്ചേ, ഡാൻസ് പറഞ്ഞൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഓക്കെ, ഇനി നമുക്ക് കട്ട് ചെയ്തിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ കറക്റ്റ് റിവ്യൂ പറഞ്ഞുതരാം. മുടി വെട്ടിയിട്ട് ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. ഇത് പേരെന്തോ? മുന്ന, മലപ്പുറം ഹാജി മഹാനായ ജോലി. പുള്ളിക്കാരനാണ് നമ്മളെ മുടി വെട്ടാൻ പോകുന്നത്. മലപ്പുറംകാരൻ നമ്മളെ മഞ്ചാക്കാൻ പോവാ. ഓക്കെ.
ഇവിടെയുള്ള മറ്റുള്ള കടകളൊക്കെ ചെന്ന് കയറി കഴിഞ്ഞാലേ ബ്രോ നമുക്ക് അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുക്കേണ്ടി വരും. അങ്ങനെയുള്ള കടകളുണ്ട്. ഇവിടെ അപ്പോയിന്റ്മെന്റ് ഒന്നും കേട്ടോ, മലയാളികളുടെ കടയാ കേട്ടോ. എപ്പോ വേണേലും നമുക്കൊന്ന് കയറാം, നോ പ്രോബ്ലം. ഇത് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കയറി മുടി ചെയ്യുന്ന കണക്ക് ഇവിടെ വന്ന് മുടിയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. മുടി ചെയ്യുക, പൗഡർ ഇടാം, നോ പ്രോബ്ലം. എന്താ ചേട്ടാ പേര്?
സജീവ.
സജീവൻ.
ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം. ഒക്കെ സർവീസ് ഉണ്ട് ഇവിടെ.
Dandruff treatment, hair colour, facial.
ആഹാ, പിന്നെ കളറിംഗ് ഉണ്ടല്ലേ?
കെരാറ്റിന്.
കരാട്ടിൻ കളറിംഗ് ഉണ്ടല്ലോ.
കളറിംഗ് ഉണ്ട്.
ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മുടെ ലുക്സ് ബാർബർ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് ബ്ലൂമെന്റലാണ്, റോഡ് സൈഡാണ്. ഞാൻ നേരത്തെ നിങ്ങൾക്ക് വീഡിയോ സഹിതം കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നീട് എന്ന് പറഞ്ഞാൽ എല്ലാവരും തന്നെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും നേരിടുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്ലോവാക്യൻ ബാർബർ ഷോപ്പുകളിലെ ലാംഗ്വേജ് ആണ്. സ്ലോവാക് ലാംഗ്വേജിന്റെ ഒരു പ്രശ്നം നമുക്കുണ്ട്. ഇവിടെ അതിന്റെ ഒരു പ്രശ്നമില്ല. ഇവിടെ നമ്മുടെ സ്വന്തം മലയാളം മല്ലൂസ് ഗൈസ്. സോ പിന്നീട് നമ്മൾ 10-25 മിനിറ്റ് ഉണ്ടല്ലോ, നമുക്ക് നല്ല രീതിയിൽ എൻജോയ്മെന്റ് ചെയ്ത് നല്ല രീതിയിൽ സംസാരിച്ച് തന്നെ നമ്മുടെ മുടി വെട്ടാൻ പറ്റും. സോ പിന്നീട് നിങ്ങൾ സ്ലോവാക് ബാർബർ ഷോപ്പുകൾ ചെന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അധികം ഒന്നും സംസാരിക്കാനൊന്നും പറ്റില്ല. പിന്നീട് എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പോയിൻമെന്റ് എടുക്കണം, പിന്നെ ഫോട്ടോ കാണിക്കൽ, പിന്നെ അവരുടെ മൊടയും ചാടയും, ഇതൊന്നും ഇവിടെ കാണേണ്ട കാര്യമില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മൾ മുടിയൊക്കെ വെട്ടി, കാണാൻ പറ്റും. മുടിയൊക്കെ വെട്ടി താടിയൊക്കെ ഷേവ് ചെയ്ത് എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് കേട്ടോ. ഫേഷ്യലിംഗ് ഉണ്ട്, കളറിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട്. സോ നല്ല രീതിയിൽ തന്നെ മുടിയൊക്കെ വെട്ടി. സോ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. Okay guys, bye bye. Happy Christmas everybody. Enjoy, safe ആയിട്ടിരിക്കുക എല്ലാവരും. Okay, bye bye.